ഇരിട്ടി മേഖലയിലെ വിശാലമായ പഴശ്ശി പദ്ധതി പ്രദേശങ്ങൾ ഉൾപ്പെടെ ഉൾപ്പെടുത്തി കണ്ണൂർ ജില്ലയിലെ ഏറ്റവും മികച്ച വിനോദസഞ്ചാര കേന്ദ്രമാക്കുക എന്ന ലക്ഷ്യത്തോടെ ഇരിട്ടി നഗരസഭയുടെയും ഹരിത കേരള മിഷന്റെയും നേതൃത്വത്തിൽ ടൂറിസം ശില്പശാല നടന്നു. ചൊവ്വാഴ്ച വൈകുന്നേരം പഴശ്ശി പദ്ധതി പ്രദേശമായ എടക്കാനം വ്യൂ പോയിന്റിൽ നടന്ന ശില്പശാലയിൽ ചെറുതും വലുതുമായ ഒട്ടേറെ വികസന പ്രതീക്ഷകളും പദ്ധതികളുമാണ് ഉരുത്തിരിഞ്ഞത്. പഴശ്ശി പദ്ധതിയുടെ ഭാഗമായ പായമുക്ക് ജബ്ബാർ കടവ് മുതൽ ഇരിട്ടി ടൗൺ, നേരമ്പോക്ക് വടക്കേക്കര, വള്ളിയാട് സഞ്ജീവനി ഔഷധ ഉദ്യാനം, അകംതുരുത്തി ദ്വീപ്, എടക്കാനം view point, Pazhassi dam site വരെയുള്ള ഇരുപത് കിലോമീറ്ററിലധികം ദൂരത്തിൽ ഇടവിട്ട് നടപ്പാക്കാവുന്ന പദ്ധതി നിർദ്ദേശങ്ങളാണ് ശില്പശാലയിൽ ഉയർന്നത്. വട്ടത്തോണി മുതൽ സോളാർ ബോട്ട് വരെയുള്ള ജല ടൂറിസം സംരംഭങ്ങൾ, ചെറുതും വലുതുമായ ഉദ്യാനങ്ങൾ, വടക്കേക്കരയിൽ ഇക്കോ പാർക്ക്, അകംതുരുത്തിയിൽ butterfly park, rope way, Ayurveda retreat centre, ഔഷധച്ചെടികളുടെ പഠനകേന്ദ്രം, നക്ഷത്രവനം എന്നീ പദ്ധതികൾ പഴശ്ശി പദ്ധതി അധികൃതരുടെ അനുമതി നേടി നടപ്പിലാക്കാൻ ശില്പശാലയിൽ തീരുമാനിച്ചു. ഇതോടൊപ്പം കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രം, മുഴക്കുന്ന് മൃദംഗശൈലേശ്വരി ക്ഷേത്രം ഉൾപ്പെടെയുള്ള ഇരിട്ടി മേഖലയിലെ പ്രധാന ക്ഷേത്രങ്ങളെ ഉൾപ്പെടുത്തിയുള്ള തീർത്ഥാടന ടൂറിസം സാധ്യതകളും പരിശോധിക്കും. വള്ളിയാട് വഴിയോര കേന്ദ്രങ്ങളിൽ സൗരോർജ വിളക്കുകളും ഇരിപ്പിടങ്ങളും സജ്ജമാക്കും. രണ്ട് മാസത്തിനകം പദ്ധതികളുടെ രൂപരേഖ തയ്യാറാക്കാനും പദ്ധതി ചെലവ് കണക്കാക്കിയുള്ള എസ്റ്റിമേറ്റും പ്ലാനും തയ്യാറാക്കി വിനോദസഞ്ചാര ജലവിഭവ വകുപ്പ് മന്ത്രിമാർക്കും മുഖ്യമന്ത്രിക്കും സമർപ്പിച്ച് അനുമതി നേടാനും ശില്പശാലയിൽ തീരുമാനിച്ചു. പദ്ധതി നിർവഹണത്തിന് ഇരിട്ടിയിൽ വിപുലമായ ടൂറിസം നിക്ഷേപക സംഗമം, ടൂറിസം മേള എന്നിവ സമയബന്ധിതമായി നടത്താനും തീരുമാനമായി. എടക്കാനം വ്യൂ പോയിന്റിൽ ചേർന്ന ശില്പശാല Sunny Joseph M L A ഉദ്ഘാടനം ചെയ്തു. ഹരിത കേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഇ കെ സോമശേഖരൻ മുഖ്യ നിർദ്ദേശങ്ങൾ അവതരിപ്പിച്ചു.
തന്നെ നേരിട്ടിട്ട് ഇങ്ങനെ ഒരു പരിപാടിയിലേക്ക് പോകണം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു വ്യത്യസ്തമായ പരിപാടിയിലേക്ക് പോകണം എന്ന് ഞങ്ങളെപ്പോലുള്ള സംവിധാനത്തിനോട് പറയുമ്പോൾ ഞങ്ങൾക്ക് വലിയ വളരെയധികം സന്തോഷമുണ്ട്. പക്ഷേ ഇത് ഏറ്റെടുക്കുന്ന പ്രവർത്തനം ഇവിടെ ബഹുമാനപ്പെട്ട ആ, വൈസ് ചെയർമാൻ പറഞ്ഞ മാതിരി ഒരു പ്രത്യേക സംവിധാനത്തിന്റെ കീഴിലാണ്. പഴശ്ശി പദ്ധതി എന്ന് പറയുന്ന ഒരു വലിയ സംവിധാനത്തിന്റെ കയ്യിലുള്ള ഭൂമിയിലാണ്, ചെയർമാൻ അത് സൂചിപ്പിച്ചു, ആ ആ കയ്യിലുള്ള ഭൂമിയിലാണ് നമ്മൾ ഇടപെടുന്നത് എന്നുള്ളത് കൊണ്ട് അതിനൊരുപാട് ആ, പ്രയാസങ്ങൾ നേരാൻ സാധ്യതയുള്ള കാര്യമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ആ വകുപ്പിന്റെ പ്രശ്നമല്ല, നമ്മൾ ഒരു വലിയ സുരക്ഷാ സംവിധാനത്തിന്റെ കൂടി മുൻഗണന കൊടുത്തുകൊണ്ട് ചെയ്യണമെന്ന പ്രവർത്തനമാണ്. അപ്പൊ എനിക്ക് ഞാൻ ഞാനിവിടെ ആദ്യമായി ഇതിന്റെ ഒരു വിഷയത്തിൽ പറയാനുള്ള കാരണം, പരിസ്ഥിതിയുടെ കാര്യത്തിലായാലും കൃഷിയുടെ കാര്യത്തിലായാലും പ്രകൃതിയുടെ കാര്യത്തിലെല്ലാം വളരെ മനോഹരമായ ഇരിട്ടിയിൽ എന്തുകൊണ്ടാണ് ടൂറിസത്തിന്റെ വലിയ പുതിയ മുഖങ്ങൾ വരാതെ എന്നുള്ളതാണ്. ഈ പഴശ്ശി പദ്ധതിയുടെ ഡാം നിർമ്മിക്കപ്പെട്ടതിന് ശേഷം എന്തെങ്കിലും ഇതുപോലുള്ള വലിയ പ്രവർത്തനം ഇവിടെ നടന്നിട്ടുണ്ടെന്ന് വെച്ചാൽ ഇല്ല എന്നുള്ളതാണ്. ഈ അടുത്ത കാലത്ത് വന്നിട്ടുള്ള ഒരു നല്ലൊരു ടൂറിസം പ്രവർത്തനത്തിന്റെ ഭാഗമായി മാറിയത് പടിയൂര് വന്നിട്ടുള്ള ഒരു ചെറിയൊരു പ്രവർത്തനമാണ്. ആ പ്രവർത്തനം കൊണ്ടുവരാൻ വേണ്ടി നേതൃത്വം കൊടുത്ത ആള് ഇവിടെ തന്നെ നമ്മളെ കൂട്ടത്തിലുണ്ട്, രമേശ് അല്ലേ?
അവിടെയുണ്ട്. അദ്ദേഹം അതിന്റെ ചില അനുഭവങ്ങൾ കൂടി അദ്ദേഹം പറയുന്നത് നല്ലതാണ്. കാരണം കുറേ വർഷങ്ങളോളം ശ്രമിച്ചിട്ട് അത് അദ്ദേഹത്തിന്റെ തന്നെ ശ്രമമാണ്. അവിടുത്തെ മറ്റ് സംവിധാനങ്ങളോടൊപ്പം അതിന്റെ അടിത്തറയിടാനുള്ള പ്ലാൻ വരക്കുന്ന കാര്യം ഉൾപ്പെടെയുള്ള കാര്യം, സർവേ കാര്യത്തിൽ ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ പോലുള്ള ആൾക്കാർ ഇടപെട്ടു. അദ്ദേഹം തന്നെ സ്വന്തമായി ഉണ്ടാക്കിയിട്ട് കുറേ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് അത്. അപ്പോൾ അനുഭവം ഉള്ള ഒരു വ്യക്തി എന്ന നിലയിൽ ഞങ്ങൾ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ക്ഷണിച്ചു, അദ്ദേഹം വന്നു. യഥാർത്ഥത്തിൽ ഈ മേഖലയിൽ ഈ അടുത്ത കാലത്ത് വന്നിട്ടൊരു ടൂറിസം ഇടപെടൽ എന്ന് പറയുന്നത് അതാണ്.
കല്യാണ ഡെസ്റ്റിനേഷനുകൾ ഇവിടെ സാധ്യമാണ്. അതുപോലെ കാരവാൻ ടൂറിസം. ഇന്ന് കാരവാൻ ടൂറിസമാണ് എല്ലാ സ്ഥലത്തും കാണാൻ സാധിക്കുന്നത്. അപ്പോൾ കാരവാൻ ടൂറിസം ഇവിടെ ആവിഷ്കരിക്കുന്നത് കൊണ്ട് പുറം നാട്ടിലെ ആളുകളെ നമുക്ക് ഇവിടെ എത്തിക്കാൻ സാധിക്കും. കയാക്കിംഗ്, സോളാർ ബോട്ട്, വട്ടത്തോണികൾ ഇവിടെ ആവിഷ്കരിക്കാൻ എളുപ്പമാണ്. ജബ്ബാർ കടവ് പാലം, അവിടെ പച്ചത്തുരുത്ത്, ബാംബു ഫോട്ടോ ഫ്രെയിമുകൾ, സ്വിംഗ് പാർക്കുകൾ എന്നിവ സാധിക്കും. പായമുക്ക് തോണിക്കടവ്, വട്ടത്തോണികൾ, ചങ്ങാടം, ഹാപ്പിനെസ് പാർക്ക്, ബങ്കി ജമ്പിംഗ് എന്നിവ സാധിക്കും. ഇരിട്ടി റിവർവ്യൂ പാർക്ക്, അവിടെ സോളാർ ബോട്ട് സർവീസ്, ട്രീ ഹട്ടുകൾ, ട്രാം വേകൾ, റോപ്പ് വേകൾ എന്നിവ സാധിക്കും. ഇരിട്ടി പഴയ പാലം അടിവാരം, നിലവിലത് മലിനമായൊരു പ്രദേശമാണ്. അവിടുത്തെ മാലിന്യം നീക്കം ചെയ്തുകൊണ്ട് ഒരു മുളന്തുരുത്ത് ആവിഷ്കരിക്കാൻ നമുക്ക് സാധിക്കും. മേരമ്പോക്ക് വടക്കേക്കര പ്രദേശം, അവിടെ ഒരു പ്രകൃതി സൗഹൃദ പാർക്ക്, നക്ഷത്ര വനങ്ങൾ എന്നിവ ആവിഷ്കരിക്കാൻ സാധിക്കും. സഞ്ജീവനി ആയുർവേദ തോട്ടം മുപ്പത് വർഷമായി വള്ളിയാട് മേഖലയിൽ അത് സ്ഥിതി ചെയ്യുന്നു. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ ഭൂമി വനം വകുപ്പ് ലീസിനെടുത്ത് ഔഷധ സസ്യങ്ങളെ പരി പരിപാലിക്കുന്നു. ഔഷധ സസ്യങ്ങൾ കാണുവാനും പരിചയപ്പെടാനും യാത്രക്കാർക്ക് അവസരം ലഭിക്കും. വള്ളിയാട് വഴിയോരം വഴിയോരം സോളാർ ലൈറ്റുകൾ സ്ഥാപിച്ച് അവിടെ ഇരിപ്പിടങ്ങൾ നിലവിൽ പദ്ധതി വരാൻ പോകുന്നുണ്ട്. അതുപോലെ താമര കൃഷി അവിടെ ആവിഷ്കരിക്കാൻ പറ്റും. കാളവണ്ടി ടൂറിസത്തിനും അവിടെ സാധ്യതയുണ്ട്. അകംതുരുത്ത് അകംതുരുത്തിൽ ആയുർവേദ റിട്രീറ്റ് സെന്ററുകൾ, ട്രീ ഹട്ടുകൾ, മീൻപിടുത്തം, ഹിപ്പ് ക്യാമ്പുകൾ, ബട്ടർഫ്ലൈ പാർക്കുകൾ എന്നിവ ആവിഷ്കരിക്കാൻ സാധിക്കും. പഴശ്ശി ഡാം ഗാർഡൻ പാർക്ക്, നിലവിൽ ഡാം ഗാർഡൻ പാർക്ക് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. എന്നാലും അതിനു പുറമെ ശലഭോദ്യാനം, ഹാപ്പിനെസ് പാർക്ക്, പച്ചത്തുരുത്ത് എന്നിവ അവിടെ കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും.
വരും. പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന നിലയിൽ എടുത്തതല്ല, ഭാവി സാധ്യതകൾ കൂടി കണക്കിലെടുത്തിട്ടാണ് ഈ പറഞ്ഞത്. ഇപ്പോൾ കാളവണ്ടി എന്ന് പറയുന്നതിന് എടുത്തതിന് കാരണം കാളവണ്ടി നമ്മുടെ കുട്ടികൾ കണ്ടിട്ട് നമ്മളും കണ്ടിട്ടില്ല. അപ്പോൾ അതൊരു സാധ്യതയുണ്ട് മറ്റ് മലിനീകരണം. അതാണ് ഹരിത ടൂറിസം എന്ന് പറഞ്ഞ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആ രീതിയിലുള്ള കാര്യങ്ങളാണ് എടുത്തത്. നമ്മുടെ പ്രകൃതിക്കൊരു തടസ്സം ഉണ്ടാക്കാതെ നമുക്ക് ഈ സ്ഥലം വിട്ടുതരാൻ പോകുന്ന ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിനോ അല്ലെങ്കിൽ പഴശ്ശി പദ്ധതിക്കോ ഒക്കെ ഒരു പ്രയാസങ്ങളും നാളെ പറയാൻ പറ്റാത്ത വിധത്തിലുള്ള വളരെ മനോഹരമായ ഒരു ടൂറിസം സംവിധാനത്തെ പറ്റിയാണ് നമ്മളത് ആലോചിച്ചത്. അതുകൊണ്ടാണ് അത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ ഇവിടെ വെച്ചത്. അത് കൂടുതലും വളരെ ഭംഗിയായിട്ട് മറ്റും നിർദ്ദേശങ്ങളുണ്ടാവും, അത് കൂടി കൂട്ടിച്ചേർക്കണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്.
നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത അധ്യക്ഷയായി.
നഗരസഭയാണ് എന്ന് നല്ല ബോധ്യത്തോടു കൂടി അവരുടെ ഒരു പിന്തുണയോടുകൂടി നമ്മളെല്ലാ സ്ഥലവും സന്ദർശിച്ചു. അപ്പോൾ ഹരിത കേരള മിഷനെ വിവരം അറിയിച്ചു, അവരും വന്നു. അപ്പോൾ എല്ലാ നാട്ടുകാരുടെയും അകമഴിഞ്ഞ ഒരു സഹായത്തോടു കൂടിയാണ് ഈ പദ്ധതി നടപ്പിലാക്കാൻ മുന്നോട്ട് വരുന്നത്. ഈ കണ്ണൂർ ജില്ലയിൽ തന്നെ ഏറ്റവും നല്ലൊരു സ്ഥലം എന്നുള്ളത് ഇരിട്ടി നഗരസഭയിലാണ് എന്നുള്ള ഒരു നല്ല ബോധ്യം. അപ്പോൾ തന്നെ ഇരിട്ടി നഗരസഭയുടെ ഇപ്പുറത്തെ വശം ഇരിട്ടി നഗരസഭയാണെങ്കിൽ അപ്പുറത്തെ വശം പായം പഞ്ചായത്ത്, പടിയൂർ പഞ്ചായത്തും എല്ലാം കോർഡിനേറ്റ് ചെയ്ത് വലിയൊരു ടൂറിസത്തിനുള്ള സാധ്യതയാണ് നമുക്ക് വകഞ്ഞു വന്നിട്ടുള്ളത്. ആ ഒരു സംഭവത്തിൽ എല്ലാ വിധത്തിലുള്ള ആൾക്കാരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വലിയ ക്യാമ്പയിനായി നമുക്കിത് നടത്താൻ സാധിച്ചാൽ ലോകത്തിൻ്റെ എല്ലാ നാട്ടിലുള്ള ആൾക്കാരും വന്ന് ഇതൊരു വലിയ നിലയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കാൻ സാധിക്കുന്ന തരത്തിൽ നമുക്ക് മുന്നേറാൻ സാധിക്കും. അതിനു വേണ്ടിയുള്ള ഒരു വലിയ പ്രവർത്തനമാണ് നമ്മൾ ഇന്ന് ഇവിടെ ഒരു ശില്പശാലയായി നടത്തിക്കൊണ്ട് അത് മന്ത്രിയുടെ തലത്തിലായാലും ലോകത്തിൻ്റെ എല്ലാ മേഖലയിലും അറിയപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനമാണ്. ഇപ്പോൾ മന്ത്രിമാരുടെ അടുത്ത് പോയി കാണുകയും ഉദ്യോഗസ്ഥന്മാരെല്ലാവരും ഇവിടെ പങ്കെടുപ്പിക്കാൻ വേണ്ടി എല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ട്. കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്, ഡി ടി പി സിൻ്റെയും അതുപോലെ ഇറിഗേഷൻ്റെയും. അപ്പോൾ നഗരസഭക്കായിട്ട് സ്ഥലങ്ങളില്ല, ഇറിഗേഷൻ്റെ കയ്യിലാണ് എല്ലാ സ്ഥലവും ഉള്ളത്. അപ്പോൾ ആ സ്ഥലങ്ങളെല്ലാം ഇറിഗേഷൻ്റെ നല്ല സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ടൂറിസത്തെ നല്ല വിധത്തിൽ പ്രോത്സാഹിപ്പിക്കാൻ സാധിക്കുള്ളൂ. അതിന് എല്ലാവരുടെയും വലിയ സേവനം നഗരസഭക്ക് കിട്ടണം എന്നുള്ള ഒരു വലിയ ആഗ്രഹവും വലിയ ആവശ്യവുമാണ് നമ്മുടെ മുന്നിലുള്ളത്. ആ ആവശ്യത്തിൻ്റെ ഒപ്പരം നിങ്ങളുടെ എല്ലാവരുടെയും ഒരു നല്ല സപ്പോർട്ട് കിട്ടി. അപ്പോൾ അതിൽ ചർച്ച ചെയ്യുമ്പോൾ ഇപ്പം നമ്മളൊരു ശില്പശാലയിൽ നമ്മൾ കണ്ടെത്തിയ കാര്യങ്ങളെല്ലാം സോമാട്ടനോട് വിശദീകരിക്കും, അതുപോലെ തന്നെ പ്രൊജക്ടിൻ്റെ ഭാഗമായി അവതരിപ്പിക്കും.
Iritty block panchayat president K Velayudhan, vice chairman P P Usman, Payam panchayat president P Rajani, D T P C secretary K J Jijesh Kumar, Pazhassi പദ്ധതി എ ഇ എസ് സിയാദ്, ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ എം കെ സുനിൽകുമാർ, ഹരിത കേരള മിഷൻ ജില്ലാ റിസോഴ്സ് പേഴ്സൺ ജയപ്രകാശ് പന്തക്ക, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ A K Saseendran, K Suresh, P K Balkis, കൗൺസിലർമാരായ K Muraleedharan, P Basheer, Najmunnisa, K Nandan, P Raghu, V P Rasheed എന്നിവർ സംസാരിച്ചു.